അങ്ങനെ ജയ മാനസയോട് ചോദിക്കുന്നത്, മോളെ നിനക്ക് പറയാനുള്ളത് എന്താന്ന് വെച്ചാൽ ഒന്ന് പറയേ. അപ്പോൾ മാനസ പറയുന്നത്, ആന്റിക്കറിയാമോ ഈ സുനിൽ കാരണം ഞാൻ നിങ്ങളുടെ മുൻപിൽ എത്രമാത്രം നാണം കെട്ടിട്ടുണ്ടെന്ന്. അപ്പോൾ സുനിൽ ചോദിക്കുന്നുണ്ട്, അതെപ്പോൾ മാനസ? നീ തൽക്കാലം സംസാരിക്കണ്ട, നിനക്ക് സംസാരിക്കാനുള്ള ടൈം ആകുമ്പോൾ ഞാൻ പറയാം എന്ന് മാനസ പറയാം കേട്ടോ. എല്ലാവരും ഒന്നും മനസ്സിലാവാതെ ചുറ്റും നോക്കുകയാണ്. സുനിലാകട്ടെ എന്താണ് മാനസയ്ക്ക് പെട്ടെന്നൊരു ചേഞ്ച് എന്ന രീതിയിൽ അന്തം വിട്ട് നിൽക്കുകയാണ് കേട്ടോ. അന്ന് സുനിലിനെ എൻ്റെ മുറിയിൽ കണ്ടത് മുതൽ എല്ലാവരുടെയും കണ്ണിൽ ഞാനാണല്ലോ തെറ്റുകാരി. എന്നാൽ ഇന്ന് യഥാർത്ഥത്തിൽ അന്ന് എന്താണ് സംഭവിച്ചത് എന്നുള്ളത്, യഥാർത്ഥത്തിൽ അന്ന് സുനിൽ എങ്ങനെയാണ് എൻ്റെ മുറിയിൽ കയറിയത് എന്നൊക്കെ എല്ലാവരെയും ഞാൻ ബോധിപ്പിച്ച് കാണിച്ചു തരാം. സത്യം എന്താണെന്ന് സുനിലിനോട് പറയിപ്പിക്കാൻ ഞാൻ അല്പം അവനോട് ഓവറായിട്ട് പെരുമാറിയിട്ടുണ്ട്. അതൊക്കെ വെറും ആക്ടിംഗ് ആയിട്ട് എല്ലാവരും കാണുക. ഇതെല്ലാം കേൾക്കുമ്പോൾ എല്ലാവരും സുനിലിന്റെ മുഖത്തേക്ക് ദേഷ്യത്തോട് നോക്കുന്നുണ്ട്. സുനിൽ ചോദിക്കുന്നു, നീ എന്തൊക്കെയാ മാനസായി പറയുന്നത്? അതെല്ലാം കഴിഞ്ഞ കാര്യങ്ങളല്ലേ, നമ്മുടെ സ്വകാര്യ കാര്യങ്ങൾ എന്തിനാ നീ മറ്റുള്ളവരോട് പറയുന്നത് എന്നൊക്കെ ചോദിക്കാൻ കേട്ടോ സുനിൽ. അപ്പോൾ മാനസ പുച്ഛിച്ചുകൊണ്ട്, നമ്മുടെ സ്വകാര്യ കാര്യങ്ങളോ? എന്ത് സ്വകാര്യ കാര്യങ്ങൾ? അതെന്താണ് ഞാൻ ഇപ്പോൾ കാണിച്ചു തരാം എന്ന് പറയാൻ കേട്ടോ അവൾ. അപ്പോഴേക്കും അജയൻ, മോളെ നീ എന്താണെന്ന് വെച്ചാൽ വേഗം തുറന്നു പറ, ഇവനെങ്ങാനും വല്ല ചെറ്റത്തരം കാണിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഇവിടെ ഇന്ന് തന്നെ ഇവനെ ഈ വീട്ടിൽ നിന്നും ഇറക്കി വിടും എന്നൊക്കെ പറയാണ്. അപ്പോഴേക്കും മാനസ അച്ഛ അടങ്ങി നിൽക്ക് എന്ന് പറഞ്ഞിട്ട് അജയനെ പിടിച്ചു നിർത്തുക കേട്ടോ. എന്നിട്ട് അവൾ കയ്യിൽ നിന്ന് ഒരു പെൻഡ്രൈവ് എടുത്ത് കാണിക്കുകയാണ്. ഇതിലുണ്ട് എല്ലാത്തിനുമുള്ള തെളിവുകൾ, അതും ഈ സുനിൽ അവന്റെ വായക്കൊണ്ട് തന്നെ പറയുന്ന ഓരോ കാര്യങ്ങളും ഞാൻ കാണിച്ചു തരാം എന്ന് പറഞ്ഞിട്ട് അവൾ മോണിറ്ററിന്റെ അടുത്തേക്ക് പോവാൻ കേട്ടോ. എന്നിട്ട് അതിൽ കണക്ട് ചെയ്തിട്ട് റിമോട്ട് കൊണ്ട് ഓൺ ആക്കുകയാണ്. ആ സമയത്ത് അവൾ താഴെ ഡൈനിങ് ടേബിളിൽ നിന്ന് സുനിലിന് ചായ കൊടുക്കുമ്പോൾ പറയുന്ന ഓരോ കാര്യങ്ങളുണ്ടല്ലോ, അവനെ കൊണ്ട് സത്യം പറയിപ്പിക്കാൻ വേണ്ടി നോക്കുകയാണ്. അന്ന് എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത് സുനിൽ? അപ്പോൾ സുനിൽ ഞാനത് പറയണോ എന്ന് ചോദിക്കുന്നുണ്ട്. അതെ സുനിൽ പറ സുനിലേട്ട എന്നൊക്കെ പറയുന്നുണ്ട് മാനസ. എങ്കിലേ അന്ന് യഥാർത്ഥത്തിൽ സംഭവിച്ചത് എന്ന് സുനിൽ പറഞ്ഞതും പിന്നീട് കാണിക്കുന്നത് മറ്റൊരു വീഡിയോ ആണ് കേട്ടോ. ഇത് കണ്ടതും എല്ലാവരും ഒന്ന് ഷോക്കാവാണ്, മാനസ അടക്കം. അവൾ എന്ത് പറ്റിയെന്നറിയാതെ കയ്യിലെ പെൻഡ്രൈവ് കാര്യങ്ങൾ തിരിച്ചു മറിച്ച് നോക്കുന്നുണ്ട്. എന്നിട്ട് സുനിലിന്റെ മുഖത്തേക്ക് നോക്കുന്നുണ്ട്. അതുവരെ പേടിച്ച് നോക്കി നിന്ന സുനിലിന്റെ മുഖം പെട്ടെന്ന് തന്നെ ചേഞ്ച് ആവുകയാണ്. അവൻ ചിരിച്ചു നിൽക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. മാനസ ടെൻഷനായിട്ട് ആന്റി ഇതല്ല ഞാൻ ഉദ്ദേശിച്ചത് എന്നൊക്കെ പറയാനുണ്ട്. എന്താ മോളെ ഇതൊക്കെ എന്ന് അജയൻ ചോദിക്കുക. സൂര്യ മുന്നോട്ട് വന്നിട്ട് ചോദിക്കുക, എന്താ മാനസ നീ ഇതാണ് ഞങ്ങളെ ബോധ്യപ്പെടുത്താൻ പോയത്? അവസാനം സുനിൽ പറയുന്നുണ്ട്, മാനസ കണ്ടോ, നമ്മുടെ സ്വകാര്യതകൾ മറ്റുള്ളവരുടെ മുന്നിൽ കാണിക്കാൻ പോയത് തന്നെ ദൈവത്തിന് ഇഷ്ടപ്പെട്ടിട്ടില്ല. എന്തായാലും നീ ഇവരെ എത്രയൊക്കെ കാണിപ്പിച്ചില്ല, ഇനി ബാക്കിയുള്ളത് എന്റെ പെൻഡ്രൈവിലുണ്ട്, ഞാൻ കാണിച്ചു തരാം, നീ മാറി നിൽക്കുക എന്ന് പറഞ്ഞിട്ട് അവനത് പ്ലേ ചെയ്യിക്കാൻ കേട്ടോ. അതിലാകട്ടെ അവൾ മുകളിൽ മാനസയുടെ മുറിയിലിരുന്ന് സുനിൽ മാനസയെ ചേർത്ത് പിടിച്ച് ബെഡിലിരിക്കുന്നതും പിന്നീട് അവളെ വട്ടം ചുറ്റിക്കുന്നതും കയ്യിൽ കോരിയെടുക്കുന്ന കാര്യങ്ങളൊക്കെ ഒരു പാട്ട് വെച്ചിട്ട് പ്ലേ ചെയ്യിപ്പിക്കാൻ കേട്ടോ. എല്ലാം കണ്ട് ജയ വായിൽ കൈപ്പൊത്തി നിൽക്കുകയാണ്. ബാക്കിയുള്ളവരൊക്കെ നാണക്കേട് കൊണ്ട് മുഖം താഴ്ത്തി നിൽക്കുകയാണ് കേട്ടോ. മാനസയാകട്ടെ ആകെ വിയർത്ത് കുളിച്ച് എന്ത് ചെയ്യണമെന്നറിയാതെ നിസ്സഹാവസ്ഥയിൽ നിൽക്കുകയാണ്. അവസാനം സുനിൽ പറയുന്നുണ്ട്, ഇനി ഞാൻ ഇവിടെ ഓഫ് ചെയ്യാം, ബാക്കിയുള്ളത് ഞങ്ങളുടെ സ്വന്തം സ്വകാര്യ നിമിഷങ്ങൾ, അത് മറ്റുള്ളവരുടെ മുന്നിൽ കാണിക്കാൻ എനിക്ക് ഉദ്ദേശമില്ല എന്ന് പറയാൻ. അപ്പോൾ ജയ ചോദിക്കുന്നുണ്ട്, എടി ഇതൊക്കെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് നീ ഞങ്ങളെ പെട്ടെന്ന് ഇവിടേക്ക് വിളിച്ചു വരുത്തിയത്, എന്തിനാ വെറുതെ മനുഷ്യനെ മെനക്കെടുത്താൻ വേണ്ടിയിട്ട് എന്ന് ദേവനും പറയാണ്ട്. ഇവൻ എന്നെ ചതിച്ചതാണ് ആന്റി എന്ന് പറയാൻ കേട്ടോ മാനസ. അപ്പോൾ സൂര്യ ചോദിക്കുന്നു, ഞങ്ങൾ എന്തായാലും കണ്ടത് നിന്നെയാണ്, ഇനി ഇതും നീയല്ല എന്ന് തന്നെ നീ പറയുമോ? എന്തായാലും അച്ഛനും അമ്മ ഞാൻ പോവുകയാണ്, വെറുതെ മനുഷ്യനെ മെനക്കെടുത്താൻ വേണ്ടിയിട്ട് എന്ന് പറഞ്ഞ് സൂര്യ അവിടെ നിന്ന് പോവാൻ കേട്ടോ. അപ്പോൾ ദേവൻ ചോദിക്കുന്നു, എന്തോന്നാടി ഇത്?
നിങ്ങൾ തമ്മിലുള്ള പ്രശ്നത്തിലേക്ക് വെറുതെ ഞങ്ങളെയും കൂടിയും വലിച്ചിഴക്കരുത്. വാ ജയ എന്ന് പറഞ്ഞ് ജയം കൂട്ടിയിട്ട് ദേവനകത്തേക്ക് പോവാണ്. നിസ്സഹായാവസ്ഥയിൽ നിന്ന് കരയുന്ന മാനസ പിന്നീട് അവളുടെ അച്ഛനും അമ്മയെ സമീപിക്കാൻ കേട്ടോ. അച്ഛ അമ്മയെ എന്ന് പറഞ്ഞ് അവരെ വിളിക്കുമ്പോൾ വേണ്ട, ഞങ്ങളെല്ലാം കണ്ടതാണല്ലോ, എന്നാലും വേണ്ടി നിനക്ക് ഇത്രയ്ക്കും തൊലിക്കെട്ടി ഉണ്ടാവുമെന്ന് ഞങ്ങൾ ആരും വിചാരിച്ചില്ലല്ലോ, അയ്യേ എന്ന് പറഞ്ഞുകൊണ്ട് അവർ പോവാൻ അകത്തേക്ക്. പിന്നീട് മാനസ് കരഞ്ഞുകൊണ്ട് ഫോണും എടുത്ത് മുകളിലേക്ക് ഓടുകയാണ്. എന്നിട്ട് റൂമിലെ ബെഡിൽ ചെന്ന് കിടന്ന് കരയാണ് കേട്ടോ അവൾ. പിന്നാലെ തന്നെ സുനിൽ അവളുടെ റൂമിലേക്ക് എത്തുകയാണ്. എന്നോടാണോ മോളെ നിന്റെ കളി? അയ്യോ ഇത്രക്ക് കരയാൻ മാത്രം ഒന്നുമില്ല എന്ന് പറയാൻ കേട്ടോ സുനിൽ അവളുടെ അടുത്ത് ചെന്നിട്ട്. ഇത് കേട്ടത് മാനസ് ദേഷ്യം കൊണ്ട് ബെഡിൽ നിന്ന് എഴുന്നേറ്റ് പില്ലോ എടുത്തിട്ട് ദുഷ്ട, സാമദ്രോഹി, വഞ്ചക, നീ ചതിക്കുകയായിരുന്നില്ലേ എന്നെ എന്നൊക്കെ പറഞ്ഞ് നന്നായിട്ട് അടിക്കുന്നുണ്ട് കേട്ടോ സുനിലിനെ. അപ്പൊ സുനിൽ ചോദിക്കുന്നത്, നീ എന്താ എന്നെ കുറിച്ച് വിചാരിച്ചത്? കിന്നാരം കാണിച്ച് എന്റെ പിന്നിൽ വന്നാൽ എന്നെ പറ്റിക്കാമെന്ന്. പതിവില്ലാത്ത നിന്റെ സ്നേഹപ്രകടനവുമായിട്ട് നീ എന്റെ പിന്നാലെ വന്നപ്പോഴേ എനിക്ക് കത്തിയതാണ് നീ അടുത്ത പണിക്കുള്ള വരവാണെന്ന്. അതുകൊണ്ടാണ് ബുദ്ധിപൂർവ്വം ഞാൻ നിന്റെ ഫോണിന്റെ ക്യാമറ ഓഫാക്കി വെച്ചത്. ഇത് കേട്ടത് മാനസ് ഒന്ന് ഷോക്കാവുകയാണ്. എന്നിട്ട് അവൻ അന്ന് നടന്ന കാര്യങ്ങളൊക്കെ പറയാൻ കേട്ടോ. അന്ന് മാനസ് സ്നേഹം നടിച്ച് അവനെ എഴുന്നേൽപ്പിച്ച് ഫ്രഷ് ആകാൻ വേണ്ടി പറഞ്ഞയക്കുമ്പോഴേ അവനക്ക് സംശയം തോന്നിയതാണ്. പിന്നീട് മുറിയിലെത്തി അവൾ കോഫി എടുത്തുകൊണ്ട് വരാം എന്ന് പറഞ്ഞ് താഴേക്ക് പോയ സമയത്ത് അവന്റെ ശ്രദ്ധയിൽ ആ ഫോൺ പെട്ടത്. അങ്ങനെ ഉടൻ തന്നെ അവളുടെ ഫോൺ എടുത്തിട്ട് ആ ക്യാമറ ഓഫ് ചെയ്ത് അവിടെ വെക്കുകയും പകരം സുനിൽ അവന്റെ ഫോൺ ഓൺ ആക്കിയിട്ട് അവിടെ വെക്കാൻ ചെയ്തത് കേട്ടോ. ഇപ്പോൾ നിന്റെ ഫോണിൽ ഒന്നുമില്ല, എന്നാൽ എൻ്റെ ഫോണിലാകട്ടെ എനിക്കാവശ്യമുള്ളതെല്ലാം വെച്ചിട്ട് ബാക്കി ഞാൻ അങ്ങ് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു. ഇത് കേട്ടത് മാനസ ദുഷ്ട, നിനക്ക് ഞാൻ വെച്ചിട്ടുണ്ട് എന്ന് പറയാം. നീ വെച്ചിട്ടുണ്ട് എന്ന് പറയുകയല്ലാതെ അതൊന്ന് കാണിക്ക് മാനസ എന്ന് പറയാൻ കേട്ടോ അവന്. മര്യാദക്ക് ഞാൻ ഇവിടെ ചുരുണ്ടുകൂടി എവിടെയെങ്കിലും ഒരു മൂലയിൽ കഴിഞ്ഞേനെ. അപ്പോൾ നീ തന്നെയാണ് പുതിയ അടവുമായിട്ട് എൻ്റെ മുന്നിലേക്ക് വന്നത്. അതെ, ഈ പെൺബുദ്ധി പിൻബുദ്ധിയാണെന്ന് പറഞ്ഞത് കേട്ടില്ലേ? അതാണ് ഇപ്പോൾ ഇവിടെ സംഭവിച്ചത്. ഇപ്പോൾ വീണ്ടും നീ എല്ലാവരുടെയും മുന്നിൽ സംശയത്തിന്റെ നിഴലിലായില്ലേ? ഒരു കാര്യം ഇന്ന് എനിക്ക് ബോധ്യമായി. ഞാനിപ്പോൾ എന്ത് പറഞ്ഞാലും ഈ വീട്ടിലുള്ളവരെല്ലാം എന്നെ വിശ്വസിക്കും. അത് മതി എന്ന് പറഞ്ഞ് സുനിൽ അട്ടഹസിക്കാൻ കേട്ടോ. എല്ലാം കാരണം മാനസിക ദേഷ്യം വരാൻ. നീ ചിരിക്കടാ ചിരിക്ക്, ഒരു ദിവസം എനിക്കും വരും. അപ്പോൾ സുനിൽ പറയുന്നത്, മാനസ, എനിക്കിപ്പോൾ എന്റെ നിലനിൽപ്പാണ് പ്രധാനം. നീ എന്ന് എന്നോടൊപ്പം വരുന്നു അന്ന് ഞാൻ ഈ വീട്ടിൽ നിന്ന് പോകും. അപ്പോൾ മാനസ പറയുന്നു, തന്റെ ആ സ്വപ്നം നടക്കാൻ പോകുന്നില്ല. മര്യാദക്ക് ഈ വീട്ടിൽ നിന്ന് പോയിട്ട് താൻ സ്വന്തമായിട്ട് ജീവിക്കാൻ നോക്ക് എന്ന് പറയാണ്. അപ്പോൾ സുനിൽ പറയുന്നുണ്ട്, അതൊരിക്കലും നടക്കില്ല. ഞാൻ ജീവിക്കുന്നുണ്ടെങ്കിൽ അത് നിന്നെ കൂടെ ആയിരിക്കും. ഇപ്പോൾ ഒരു കാര്യമുണ്ടായി, ഒന്നും കൂടി എനിക്കൊരു സ്വാതന്ത്ര്യം കിട്ടി. ഇപ്പോൾ തന്നെ ഇതിന്റെ വല്ല ആവശ്യമുണ്ടായിരുന്നോ നിനക്ക്? പതിവില്ലാത്ത നിന്റെ സുനിലേട്ട എന്ന വിളി കേട്ടപ്പോൾ തന്നെ എനിക്ക് സംശയം തോന്നിയതാണ്. അതുപോലെ തന്നെ സംഭവിക്കുകയും ചെയ്തു. ഇനി പുതിയ വല്ല അടവും കൂടി കണ്ടുപിടിച്ചിട്ടുണ്ടെങ്കിൽ അതും കൂടി കൊണ്ടുവാ, ഞാനിവിടെ റെഡിയാണ് എന്ന് പറയാൻ കേട്ടോ. അപ്പോഴേക്കും മാനസിക ദേഷ്യം വന്നിട്ട് പോടാ എന്ന് വിളിച്ച് പില്ലോ എടുത്തിട്ട് അവനെ അടിച്ച് റൂമിൽ നിന്ന് പുറത്താക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. എന്നിട്ട് കതകടച്ച് അവൾ കതകിനെ ചാരി നിന്ന് പൊട്ടിക്കരയാണ്. പിന്നീട് കാണിക്കുന്നത് ഭാവനയുടെ വീടാണ്. അവിടെ സൂര്യ എത്തുകയാണ് കേട്ടോ. സൂര്യയുടെ വരവും കണ്ട് ഭാവന പുറത്തേക്ക് ഇറങ്ങി വരുന്നുണ്ട്. അപ്പോൾ സൂര്യ പറയുന്നുണ്ട്, നല്ല തിരക്കായിരുന്നു ഭാവന റോഡിൽ രാവിലെ, അതുകൊണ്ടാണ് വൈകിയത് എന്ന് പറയാണ്. എനിക്ക് തോന്നി എന്ന് പറയുന്നുണ്ട് കേട്ടോ ഭാവന. പിന്നീട് സൂര്യ ചോദിക്കുന്നുണ്ട്, ആന്റി എന്തായാലും സമ്മതിച്ചു അല്ലേ? അതേ സൂര്യ, CCTV ദൃശ്യങ്ങൾ കണ്ടപ്പോൾ അമ്മ തന്നെ ആകെ ഷോക്കായി പോയി. അപ്പോഴാണ് അമ്മ കാര്യങ്ങളെല്ലാം മനസ്സിലായത് എന്ന് പറയുന്നുണ്ട്.
പക്ഷെ എല്ലാവർക്കും സംശയം എന്താണെന്ന് വെച്ചാൽ ഇത്രയും വലിയ തുക പറഞ്ഞിട്ടും എന്തുകൊണ്ടാണ് നമ്മൾ ഈ ആലോചനയുടെ പിന്നാലെ തന്നെ പോകുന്നത് എന്നതാണ് എന്ന് പറയുന്നുണ്ട് ഭാവന. അപ്പോൾ സൂര്യൻ പറയുന്നത് അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, എന്തായാലും നമുക്കതിനൊരു പരിഹാരം കണ്ടേ പറ്റും. ആദ്യം എല്ലാവരോടും ഒന്ന് സംസാരിച്ച് ഒരു തീരുമാനത്തിലെത്തണം, എന്നിട്ട് നമുക്ക് പഴയ വഴി പോലെ തന്നെ അവരോട് സംസാരിക്കാം. അപ്പോൾ ഭാവന പറയുന്നുണ്ട്, അതേ സൂര്യ, എന്തായാലും ഇവിടെ സൂര്യയും ഞാനും ഭാനുവും അമ്മയും അല്ലാതെ മറ്റാരും ഈ കാര്യം അറിയരുത്. അങ്ങനെ അറിഞ്ഞാൽ പിന്നീട് ഈ ആലോചന ഒരിക്കലും മുന്നോട്ട് പോകില്ല എന്ന് പറയാം കേട്ടോ. എന്തായാലും സൂര്യ അന്ന് ജയേഷിന്റെ വീട്ടിലേക്ക് വരാതിരുന്നത് നന്നായി, ഇല്ലെങ്കിൽ അവരുടെ ആ സംസാരം കേട്ടാൽ തന്നെ സൂര്യ പൊട്ടിത്തെറിക്കുമായിരുന്നു. ആ രീതിയിലായിരുന്നു അങ്കിളുടെ സംസാരം. അവർക്കറിയാം എന്ത് പറഞ്ഞാലും നമ്മളത് സമ്മതിക്കുമെന്ന്, അതുകൊണ്ടാണ് അങ്ങനെ സംസാരിച്ചത് എന്ന് സൂര്യയും പറയുകയാണ്. എന്തായിരുന്നു ജയേഷിന്റെ മനോഭാവം എന്ന് ചോദിക്കുകയാണ്. അവനെന്ത്, അവനവന്റെ അച്ഛന്റെ കളിപ്പാട്ടമാണ്, അതിനനുസരിച്ച് തുള്ളു എന്നുള്ള കാര്യത്തിൽ എനിക്ക് വ്യക്തമായി എന്ന് പറയാൻ കേട്ടോ ഭാവന. എന്തായാലും ഇരുന്നിരുന്ന് ഭാനു നമുക്ക് തന്ന പണി എന്തായാലും സൂപ്പറാണ് എന്ന് പറയാൻ കേട്ടോ ഭാവന. എന്തായാലും ഇതിനൊരു അവസാനം കണ്ടല്ലേ പറ്റൂ, അല്ലാതെ ഒന്നും ചെയ്യാനാവില്ലല്ലോ എന്ന് പറയുന്നുണ്ട് കേട്ടോ സൂര്യ. അങ്ങനെ സൂര്യയുമായിട്ട് ഭാവന അകത്തേക്ക് ചെല്ലുക. ആ സമയത്ത് സേതുവാട്ടെ ഗായത്രിയോട് ദേഷ്യപ്പെടുകയാണ്. എന്തിനാണ് അമ്മ ഈ വിവാഹം തന്നെ നടത്തണമെന്ന് വാശി പിടിക്കുന്നത്? ഇത്രയും തുക നമ്മൾ എവിടെ നിന്നും സംഘടിപ്പിച്ചു കൊടുക്കും, അതിനുള്ള ആസ്തിയും നമുക്കില്ല എന്ന് അവർക്ക് നന്നായിട്ട് അറിയാമല്ലോ എന്നൊക്കെ പറയാണ്. ഇതിലും നല്ല ആലോചന ഭാനുവിന് വരുമ്പോൾ നമുക്ക് നടത്തി കൊടുത്താൽ പോരെ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോഴാണ് അവിടേക്ക് സൂര്യയും ഭാവനയും എത്തുന്നത്. അവർക്കാർക്കും അതിന് ഉത്തരം പറയാൻ കഴിയാതെ മുഖത്തോട് മുഖം നോക്കുന്നുണ്ട്. അവസാനം സൂര്യ പറയുന്നുണ്ട്, എന്തായാലും ഭാനു ആഗ്രഹിച്ചൊരു വിവാഹമല്ലേ സേതുവേട്ടാ, ഇനി അവൾക്കായിട്ട് അതുകൊണ്ടൊരു പ്രശ്നം ഉണ്ടാകണ്ട. എന്തായാലും നമുക്ക് അവരോടൊന്ന് സംസാരിച്ച് നോക്കാം, എന്തെങ്കിലും ഇളവ് അവർ തരുമോ എന്ന് അറിയാമല്ലോ, അതിനനുസരിച്ച് കാര്യങ്ങൾ നീക്കാം. മാത്രമല്ല ഭരത്തിനോടും ഭാമയോടും എല്ലാവരോടും കൂടി ആലോചിച്ചിട്ട് നമുക്ക് തന്നെ ഒരു തീരുമാനത്തിലെത്താം, ഇങ്ങനെയൊക്കെ പറയാം കേട്ടോ. അപ്പോൾ ഗായത്രിയും പറയുന്നുണ്ട്, അതെ ഞാൻ എന്തായാലും ഭരത്തിനെയും ഭാമയും എന്ന് വിളിച്ചിട്ട് പറഞ്ഞിട്ടുണ്ട്, അവരെല്ലാം ഇങ്ങോട്ടേക്ക് വരാമെന്നും സമ്മതിച്ചിട്ടുണ്ട്. എന്തായാലും 2 പ്രാവശ്യം അവിടെ പോയപ്പോൾ അവർക്ക് ആരും നമ്മോടൊപ്പം ഉണ്ടായിട്ടില്ലല്ലോ, അവർ കാര്യങ്ങളൊന്നും അറിഞ്ഞിട്ടില്ലല്ലോ എന്നും ഭാവന പറയുന്നുണ്ട്. എങ്കിൽ പിന്നെ നിങ്ങളുടെ ഇഷ്ടം പോലെ നടക്കട്ടെ എന്ന് പറയാൻ കേട്ടോ സേതു. പിന്നീട് ഗായത്രി ഭാവനയോട് പറയുന്നുണ്ട്, മോളെ സൂര്യമോനെയും കൂട്ടിയിട്ട് ഇനി പോയി ഭക്ഷണം കഴിക്ക്. അങ്ങനെ ഭാവന വാ സൂര്യ എന്ന് പറഞ്ഞ് അകത്തേക്ക് വിളിച്ചു കൊണ്ടുപോകാൻ സൂര്യ. എന്നിട്ട് അവർ ഭക്ഷണം കഴിക്കുകയാണ്. ഏറെ സമയം കഴിഞ്ഞ് ഭരത്തും ഭാമയും അഭിയും എല്ലാവരും അവിടെ എത്തുകയാണ് കേട്ടോ. എല്ലാവരെയും കൂടി കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമാവുന്നുണ്ട് ഗായത്രിക്ക്. അങ്ങനെ അരുന്ധതിയും ഭാമയ്ക്ക് വന്നിട്ട് പറയുന്നുണ്ട്, എന്താണമ്മേ ഞങ്ങൾ കേട്ടത്, പുതിയൊരു വിശേഷമൊക്കെ നടക്കാൻ പോവുകയാണ് എന്നറിഞ്ഞല്ലോ, കേട്ടപ്പോൾ ഒത്തിരി സന്തോഷമായി എന്നൊക്കെ പറയാം കേട്ടോ. അപ്പോൾ ഗായത്രി വരുന്നുണ്ട്, ആ നിങ്ങളെല്ലാവരും വന്നോ, എല്ലാവരുമായിട്ട് കൂടി ആലോചിച്ചിട്ട് നമുക്കൊരു തീരുമാനത്തിലെത്താമെന്ന് കരുതിയിട്ടാണ് എല്ലാവരെയും കൂടി ഇങ്ങോട്ടേക്ക് ക്ഷണിച്ചത്. കാര്യങ്ങൾക്കൊന്നും ഒരു തീരുമാനം ആയിട്ടില്ല, അത് എല്ലാവരും ചേർന്ന് വേണം തീരുമാനിക്കാൻ എന്ന് പറയാം കേട്ടോ. അങ്ങനെ മായ പോയി ഭാവനയെയും സൂര്യയെയും അകത്ത് നിന്ന് വിളിച്ചു കൊണ്ടുവരുന്നുണ്ട്. അങ്ങനെ എല്ലാവരും കൂടി ഹാളിൽ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഭാമ ചോദിക്കുന്നുണ്ട്, എവിടുന്നാണ് അമ്മേ ഭാനുവിന് ആലോചന വന്നത്, ആരാണ് എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ ഭാവന പറയുന്നുണ്ട്, എല്ലാം പറയാം ഭാമേ, കേട്ടാൽ നമുക്കെല്ലാവർക്കും പരിചയമുള്ള ഒരാളുടെ മകൻ തന്നെയാണ് ഇപ്പോൾ ഭാനുവിനെ തേടിയെത്തിയിരിക്കുന്നത്. അത് മറ്റാരുമല്ല, മോഹൻ മാമന്റെ മകൻ ജയേഷാണ് വരൻ എന്ന് പറയാം കേട്ടോ. ഇത് കേൾക്കുമ്പോൾ ഭാമയുടെ മുഖം ഒന്ന് വല്ലാതാവുന്നുണ്ട്. ആര്, മോഹൻ മാമന്റെ മകനോ? അവനെങ്ങനെ ഭാനുവിനെ പരിചയപ്പെട്ടത് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഭാവന പറയുന്നുണ്ട്, അത് ഭാനുവിന്റെ കോളേജിൽ അവളുടെ സീനിയർ വിദ്യാർത്ഥിയാണ്. അവർ രണ്ടുപേരും ഒരുമിച്ചൊരു കോളേജിലായതുകൊണ്ട് തന്നെ നേരത്തെ പരിചയമുണ്ടായിരുന്നു. അന്നൊന്നും ഭാനുവിന് ഇത് മോഹൻ മാമന്റെ മകനാണെന്ന് അറിയില്ല. ഈ പ്രപ്പോസൽ വന്നത് കാരണം ഞാനും സൂര്യയും ഒന്ന് അന്വേഷിക്കാൻ വേണ്ടി അവിടെ വരെ പോയി. അപ്പോഴാണ് ജയേഷ് മോഹൻ മാമന്റെ മകനാണെന്ന് അറിയുന്നത്. എന്നിട്ട് അമ്മ ഇതിൽ ഓക്കെയാണോ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ ഭാമ.
അപ്പോൾ ഗായത്രിയുടെ മുഖം ഒന്ന് വല്ലാതാവുന്നുണ്ട്. അമ്മ ഇതിനെ ഓക്കെ ആവാതെ നമ്മളൊരിക്കലും ഇത് മുന്നോട്ടേക്ക് കൊണ്ട് പോകില്ലല്ലോ ഭാമേ. പോയി കണ്ടിടത്തോളം വീടും പരിസരവും ജയേഷും എല്ലാം കൊണ്ടും ഓക്കെയാണ്. അമ്മയും മോഹൻ മാമനും തമ്മിൽ മുൻപ് കുറച്ച് ചെറിയ ചെറിയ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിലും വീണ്ടും ഈ രക്തബന്ധങ്ങൾ തമ്മിൽ എന്തിനാ നമ്മൾ അകറ്റുന്നത്? ഒരുപക്ഷെ ദൈവത്തിന്റെ നിയോഗമായിരിക്കും ഇത്. വീണ്ടും ഇങ്ങനെയൊരു മുഹൂർത്തത്തിൽ ഇവർ തമ്മിൽ ഒന്നിക്കുകയാണെങ്കിലോ, അതോടുകൂടി എല്ലാ പ്രശ്നങ്ങളും ഇവിടെ അവസാനിക്കുകയാണെങ്കിൽ അതല്ലേ നല്ലത് എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ അഭയും പറയുന്നുണ്ട്, അത് ഭാവനേച്ചി പറഞ്ഞത് ശരിയാണ്. കൊച്ചു കൊച്ചു പിണക്കങ്ങളും കാര്യങ്ങളൊക്കെ എല്ലാവരുടെ ജീവിതത്തിലും ഉണ്ടാകും. അതൊക്കെ പിന്നീട് നമുക്ക് തിരുത്താൻ ഒരു അവസരം കിട്ടിയാൽ നമ്മളായിട്ട് അതിന് മുൻകൈ എടുക്കണം. ഇപ്പോൾ ഭാനുവിന് ജയേഷിനെ ഇഷ്ടമാണെങ്കിൽ പിന്നെ ഒരു എതിർപ്പും വേണ്ടല്ലോ എന്ന് പറയാണ്. അങ്ങനെ അതേന്ന് ഗായത്രിയും തല കുലുക്കി സമ്മതിക്കുകയാണ് കേട്ടോ. അല്ല, എന്നിട്ടിപ്പോൾ എന്തായി കാര്യങ്ങൾ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഭാവന പറയുന്നുണ്ട്, അത് ഞാൻ പറയാം, അത് പറയാൻ വേണ്ടിയിട്ടാണ് എല്ലാവരെയും വിളിച്ചിരിക്കുന്നത് എന്ന് പറയാണ്. അങ്ങനെ സൂര്യ പറയുന്നുണ്ട്, രണ്ടാമത് അമ്മയും സേതുവേട്ടനും ഭാവനയും കൂടി അവിടെ പോയിരുന്നു. ആ സമയത്ത് മോഹനമാമൻ ചില ഡിമാൻഡുകൾ മുന്നോട്ട് വെച്ചിട്ടുണ്ട്. അതൊരു പക്ഷേ എല്ലാവർക്കും ഉൾക്കൊള്ളാൻ കഴിയുമെന്ന് തോന്നുന്നില്ല. പക്ഷെ നമ്മളെല്ലാവരും ഒന്നിച്ചു നിന്നാൽ നമുക്ക് തീർച്ചയായിട്ടും അതിനെ മറികടക്കാൻ സാധിക്കും. അങ്ങനെ ഭാവന മോഹൻമാമൻ പറഞ്ഞ പോലെ ഭാമയുടെ പേരിൽ ഒരു വീടും നല്ലൊരു കാറും ഇട്ടാൽ കുറയാത്ത വിധം സ്വർണവും അവർക്ക് നൽകണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇത് കേട്ട ഭരത്തും ഭാമയും ഒക്കെ ആകെ ഷോക്കാവാൻ കേട്ടോ. ചേച്ചി എന്തായി പറയുന്നത്? ഇതൊക്കെ നമ്മൾ എങ്ങനെ നൽകാനാ അവർക്ക്? നമ്മുടെ അവസ്ഥ തന്നെ നമുക്കറിയില്ലേ? സ്വന്തമായിട്ടൊരു വീടില്ല, നമ്മൾ തന്നെ വാടക വീട്ടിലാണ് നിൽക്കുന്നത്. ഈ ഒരു സാഹചര്യത്തിൽ ഇത്രയും പണം നമുക്ക് എവിടുന്നാ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഭാവന പറയുന്നത്, അത് തന്നെയാണ് ഭാമ നമ്മളിപ്പോൾ ആലോചിക്കേണ്ടത്. ഈ വിവാഹം എങ്ങനെയെങ്കിലും നമുക്ക് നടത്തി കൊടുക്കണം. കാരണം നാളെ ഭാനുവിനെ മാത്രം മാറ്റി നിർത്തിയെന്ന് അവൾക്ക് തോന്നാൻ പാടില്ല. അതുകൊണ്ട് നമ്മളെല്ലാവരും ഇതിന് സഹകരിച്ചേ പറ്റൂ. അപ്പോൾ സൂര്യയും പറയുന്നുണ്ട്, ഈ വിവാഹം നമ്മൾ നല്ല രീതിയിൽ തന്നെ നടത്തി കൊടുക്കണം. പണമാണോ വലുത്, ഒത്തൊരുമയാണോ വലുതെന്ന് നമ്മൾ അവർക്ക് കാണിച്ചു കൊടുക്കണം. അപ്പോൾ അതേ എന്ന് ഭരത്തും അഭിയും ഒക്കെ തല കുലുക്കുന്നുണ്ടെങ്കിലും ഭാമയുടെ മുഖം അത്ര സന്തോഷത്തിലല്ലായിരുന്നു കേട്ടോ. അങ്ങനെ അവരെല്ലാവരും സംസാരിച്ച് കാര്യങ്ങൾക്കൊരു തീരുമാനമാക്കിയതിന് ശേഷം ഭാവന പുറത്തേക്ക് ഇറങ്ങി പോവാൻ കേട്ടോ. പിന്നാലെ തന്നെ ഭാമയും വരുന്നുണ്ട്. അല്ല ഭാവനേച്ചി, എന്തൊക്കെയാ ഇവിടെ തീരുമാനങ്ങൾ എടുക്കുന്നത്? ഇത്രയും പണമൊക്കെ എവിടുന്ന് ഉണ്ടാക്കാനാ? ഒരു ജീവിതകാലം മുഴുവൻ കഷ്ടപ്പെട്ട് നേടാവുന്നതും അതിന്റെ അപ്പുറവും നേടി സമ്പാദിച്ച് മറ്റുള്ളവർക്ക് ജീവിച്ച ആളാണ് എന്റെ ചേച്ചി. ഇനിയും എന്റെ ചേച്ചിയുടെ ജീവിതം ഇങ്ങനെയാവാൻ ഞാൻ സമ്മതിക്കില്ല. എന്നും മറ്റുള്ളവർക്ക് വേണ്ടി ജീവിച്ചാൽ മതിയോ ചേച്ചി? ചേച്ചിക്കും വേണ്ട ഒരു ജീവിതം എന്നൊക്കെ ചോദിക്കാൻ കേട്ടോ അവളെ. എല്ലാം കേട്ട് ഭാവന നിസ്സഹായാവസ്ഥയിൽ അവളെ നോക്കി നിൽക്കുന്നുണ്ട്. പക്ഷേ ഭാമയെ, നമ്മൾ ഉദ്ദേശിക്കുന്നത് പോലെയല്ല കാര്യങ്ങൾ. ഇതിൽ നമ്മളെല്ലാവരും കൂടി എന്തെങ്കിലും ഒരു തീരുമാനം കണ്ടെത്തിയേ പറ്റൂ. അത്രയും പണം നമ്മൾ ഉണ്ടാക്കിയേ തീരൂ എന്നൊക്കെ പറയാം കേട്ടോ.